ഓക്കെ, അപ്പോൾ നമ്മുടെ എൽ ഡി സിയുടെ എക്സാമുകൾ അടുത്ത് വരികയാണ്. അപ്പം ഒന്ന് രണ്ട് ജില്ലക്കാർക്ക് ഈ വരുന്ന ജൂലൈ പിന്നെ ഓഗസ്റ്റ് സെപ്റ്റംബർ അങ്ങനെയാണ് പോകുന്നത്, ഘട്ടം ഘട്ടമായിട്ടാണ് പോകുന്നത്. അപ്പോൾ പലരും ചോദിച്ചായിരുന്നു നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റിയ സ്റ്റഡി പ്ലാൻ എന്തെങ്കിലും ഉണ്ടോ എന്നതിനെ കുറിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു പലർക്കും പല രീതിയിലാണ് പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ ആരെങ്കിലും ഒരാൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കാര്യങ്ങൾ മറ്റൊരാൾക്ക് ചിലപ്പോൾ ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അറുപത് ദിവസം കൊണ്ട് നമ്മുടെ ഈ സിലബസ് കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു സ്റ്റഡി പ്ലാൻ ഇറങ്ങിയിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും. അപ്പോൾ അതിനകത്ത് ഏത് രീതിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് എക്സാം നടക്കാൻ പോകുന്നവർക്ക് ഈ അറുപത് ദിവസം കിട്ടില്ല. എന്നിരുന്നാലും അവർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുള്ള ഭാഗം അല്ലെങ്കിൽ നമ്മൾ കവർ ചെയ്യാൻ വിട്ടുപോയ ഭാഗങ്ങളുണ്ടെങ്കിൽ ആ ഭാഗം മാത്രമായിട്ട് എടുത്ത് വേണമെങ്കിലും നമുക്കിത് പഠിക്കാൻ പറ്റും. കാര്യം ആ ഒരു രീതിയിലാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന രീതി എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ സിലബസ് ഉണ്ടല്ലോ, സിലബസിലെ ഓരോ ടോപ്പിക്കും ഒരു നമുക്ക് അറുപത് ദിവസമുണ്ട്. അറുപത് ദിവസം നമ്മൾ ചാർട്ട് ചെയ്തിട്ട് ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക്ക് നമുക്ക് അവർ തന്നിട്ടുണ്ടായിരിക്കും. ആ ടോപ്പിക്ക് നമുക്ക് നമ്മുടെ റാങ്ക് ഫയൽ, ഏത് റാങ്ക് ഫയൽ വേണമെങ്കിലും നമുക്ക് പഠിക്കാം. കാര്യം ടോപ്പിക്കിന് മാറ്റം വരുന്നില്ല, നമുക്ക് വേണമെങ്കിൽ യൂട്യൂബിൽ നോക്കി പഠിക്കാം. പഠിച്ചതിന് ശേഷം ആ ടോപ്പിക്കിൻ്റെ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ ടോപ്പിക്കിൽ നിന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ള എല്ലാ ക്വസ്റ്റ്യൻസും കൊടുത്തിട്ടുണ്ടായിരിക്കും. അത് നമുക്ക് എക്സാം എഴുതുന്ന പോലെ എഴുതി നോക്കാം. അങ്ങനെ നമുക്ക് അറുപത് ദിവസം കൊണ്ട് നമുക്ക് കവർ ചെയ്യാൻ പറ്റും നമ്മുടെ സിലബസ്. ഇപ്പോൾ എൽ ഡിയുടെ ആദ്യഘട്ട എക്സാം നടക്കുന്നവർക്ക് വേണമെങ്കിൽ അവർക്ക് അവർ നോക്കാൻ വിട്ടുപോയല്ല, അവർക്ക് ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങൾ മാത്രമായിട്ട് വേണമെങ്കിൽ സെലക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. ആ രീതിയിൽ ഒരു ബുക്ക് ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും. നമ്മുടെ ടാലന്റിന്റെ ഒരു ബുക്കാട്ടോ. ഇതിനകത്ത് സെൽഫ് സ്റ്റഡി പ്ലാൻ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് അറുപത് ദിവസത്തെയാണ് ചാർട്ട് ചെയ്തേക്കുന്നത്. അതിനകത്ത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വേണേൽ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇവിടെ ഫസ്റ്റ് ടോപ്പിക് എന്ന് പറഞ്ഞു കൊടുത്തേക്കുന്നത് കേരളം, യൂറോപ്യന്മാരുടെ വരവ്, യൂറോപ്യന്മാരുടെ സംഭാവന, മാർത്താണ്ഡവർമ്മ മുതൽ ചിത്തിര തിരുനാൾ വരെ. അപ്പൊ ഇത് ഈ ഒരു ടോപ്പിക് കൊടുത്തിട്ട് ഇത് അവരുടെ റാങ്ക് ഫയൽ ഫോളോ ചെയ്യാൻ വേണ്ടി പേജ് നമ്പറും കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഏത് റാങ്ക് ഫയൽ വേണമെങ്കിലും ഫോളോ ചെയ്യാം. അതിനുശേഷം ഒരു ടോപ്പിക്കും കൊടുത്തിട്ടുണ്ട്. എന്നാണ് അതിനുശേഷം ഒരു ടോപ്പിക്കും കൊടുത്തിട്ടുണ്ട് മാത്സിന്റെ. അപ്പൊ ഇതങ്ങോട്ട് വരും തോറും ഈ മാത്സിന്റെ ടോപ്പിക്ക് മാറി ഇംഗ്ലീഷ് ആവും, മലയാളം ആവും, അങ്ങനെ എല്ലാ ടോപ്പിക്കും കയറി ഇറങ്ങി പോകും. അങ്ങനെ നമ്മുടെ ജി കെ ടോപ്പിക് എല്ലാം കയറി ഇറങ്ങി പോകും. അതായത് അത്യാവശ്യം നോക്കിയിരിക്കുന്ന വ്യക്തി, അതായത് കുറച്ച് നാളായിട്ടൊക്കെ പി എസ് സി പഠിക്കുന്ന റാങ്ക് ഫയലിൽ റാങ്ക് ഫയൽ നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഇത് കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിരിക്കും. കാര്യം റാങ്ക് ഫയൽ ഇപ്പോഴും ടോപ്പിക് എടുത്ത് വായിക്കാൻ പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ കുറച്ച് നാളായിട്ട് പഠിക്കുന്നവർക്ക് അറിയാൻ പറ്റും ആ ഇതിനകത്ത് ഏത് ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് എന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർ പെട്ടെന്നൊന്ന് കവർ ചെയ്യുക, ഈ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക. അത് കഴിയുമ്പോൾ ഇതാണ് അവരൊരു അറുപത് ദിവസത്തെ ഒരു പ്ലാനായിട്ട് കൊടുത്തേക്കുന്നത്. അത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ എക്സാം ആയിരിക്കും, ഓരോ ദിവസത്തെ ഓരോ ദിവസത്തെയും എക്സാം, ഡേ വൺ എന്നും പറഞ്ഞുകൊണ്ട് ആ ടോപ്പിക്കിലെ എക്സാം അങ്ങനെ അങ്ങ് പോകും. ഇത് സംഭവം കൊള്ളാം, അതുകൊണ്ടാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. അപ്പോൾ അത്യാവശ്യം നല്ല ബുക്കാണെങ്കിൽ ഏത് പബ്ലിക്കേഷനെയാണ് നമ്മൾ പരിചയപ്പെടുത്തുക. അപ്പോൾ ഇത് രണ്ട് മാസം കൊണ്ടൊക്കെ നമുക്ക്, പക്ഷേ ഈ പറയുന്ന പോലെ ഇതിനുവേണ്ടി തന്നെ ഇരിക്കണം. അല്ലാതെ നമ്മൾ ഈ പറയുന്ന പോലെ ഈ ബുക്ക് മേടിച്ച് കൈ വെച്ചുകൊണ്ട് രണ്ട് മാസം കൊണ്ടൊന്നും കവർ ചെയ്യത്തില്ല. അതിന് നമ്മൾ തന്നെ കഷ്ടപ്പെടേണ്ടി വരും. അപ്പോൾ ഈ ഒരു ബുക്ക് നല്ല ബുക്കാണ്. ഇപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് എവിടെയെങ്കിലും ഷോപ്പിലോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം, ആവശ്യമുള്ളവർക്ക് വാങ്ങി പഠിക്കാം. പിന്നെ ഒരു കാര്യം, ഇതിനകത്ത് പ്രധാനമായിട്ട് ഇവർ എൽ ഡി സി എന്നാണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു സാധനം എൽ ഡി സിക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് ഏത് എക്സാമിന് വേണമെങ്കിലും ഉപയോഗിക്കാം. കാര്യം എൽ ഡി സിയുടെ ഒരു എൺപത് ശതമാനം ടോപ്പിക് തന്നെയാണ് വരുന്ന പ്ലസ് ടു എക്സാമുകൾക്കും അതുപോലെ തന്നെ ഡിഗ്രിക്കൊക്കെ ഒരു പരിധി വരെയും ഈ ടോപ്പിക്കിനൊന്നും മാറ്റമില്ല. അപ്പോൾ ഇത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ വരുന്ന എല്ലാ എക്സാമിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. നമുക്ക് ആ സിലബസ് ഒന്ന് കവർ ചെയ്യാൻ പറ്റും. അത് പുതിയതായിട്ട് വരുന്ന ആളുകളെ സംബന്ധിച്ചോളം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ കുറച്ചായിട്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ പഠിച്ചിരിക്കുന്നവർക്ക് ഇത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ബുക്ക് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. അറുപത് ദിവസം കൊണ്ട് നമ്മുടെ സിലബസ് കവർ ചെയ്യാം. എൽ ഡിയുടെ അവസാനഘട്ട എക്സാം എഴുതുന്നവർക്കായിരിക്കും ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നത്. തുടക്കക്കാർക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്തിട്ട് വേണമെങ്കിൽ പഠിക്കാം. ഓക്കെ, അപ്പോൾ ഈ ബുക്ക് നിങ്ങൾ ആവശ്യമുള്ളവർ വാങ്ങി നോക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് അടുത്ത ഷോപ്പിലൊന്നും കിട്ടുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് പറയാൻ വേണ്ടി വന്നതാണ്. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും.